സേവന സമയം കുറയ്ക്കുന്നതിന് കൃത്രിമ ബുദ്ധി ഉപയോഗിക്കുന്നതിനുള്ള സ്ട്രാറ്റജിക് പ്ലാൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് പ്രഖ്യാപിച്ച യു എ ഇ. നിലവിൽ നിയമമേഖലയ്ക്കായി Artificial Intelligence സാങ്കേതിക വിദ്യ ഇതിനോടകം തന്നെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് Artificial Intelligence ഉപയോഗിക്കുന്നതിനുള്ള സ്ട്രാറ്റജിക് പ്ലാൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് പ്രഖ്യാപിച്ചത്. സർക്കാരിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും സർക്കാർ വിഭവങ്ങളുടെ മാനേജ്മെന്റ് മെച്ചപ്പെടുത്തുന്നതിനും എ ഐ എങ്ങനെ ഉപയോഗിക്കാം എന്നതിലാണ് പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എ ഐയുടെ ഉപയോഗത്തിലൂടെ സേവനത്തിനുള്ള ദീർഘമായ നടപടിക്രമങ്ങളുടെ ആവശ്യകത ഇല്ലാതാക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ നിയമമേഖലയ്ക്കായി എ ഐ സാങ്കേതികവിദ്യ ഇതിനകം തന്നെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പൗരന്മാരിലും താമസക്കാരിലും നിയമങ്ങൾ ചെലുത്തുന്ന സ്വാധീനം അളക്കുന്നതിനുള്ള ഡേറ്റ ശേഖരിക്കുന്നതിന് എ ഐയുടെ സഹായം തേടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽ എ ഐ സംവിധാനത്തെ Cabinet Ministerial Development Council, federal സ്ഥാപനങ്ങളുടെ, സർക്കാർ സ്ഥാപനങ്ങളുടെയും ഡയറക്ടർ ബോർഡുകൾ എന്നിവയുടെ ഉപദേശക അംഗമായി സ്വീകരിക്കുമെന്ന് കഴിഞ്ഞ മാസം യു എ ഇ പ്രഖ്യാപിച്ചിരുന്നു. കെ ജി മുതൽ പൊതുവിദ്യാലയങ്ങളിൽ എ ഐ പഠിപ്പിക്കുന്ന ആദ്യ രാജ്യങ്ങളിലൊന്നാണ് യു എ ഇ. ജനം, ദുബായ്.